ഭക്ഷണം കഴിക്കുകയായിരുന്ന കുട്ടിയുടെ ദേഹത്തേക്ക് ഫ്ളാറ്റിന്റെ മേൽക്കൂരയുടെ പ്ലാസ്റ്ററിംഗ് അടർന്നു വീണു. Kozhikode കോർപ്പറേഷന്റെ കല്ലുത്താൻ കടവ് ഫ്ളാറ്റിന്റെ പ്ലാസ്റ്ററിംഗാണ് 10 വയസ്സുകാരിയുടെ ദേഹത്തേക്ക് അടർന്നു വീണത്. കോർപ്പറേഷൻ ജീവനക്കാരനായ മുത്തുസ്വാമിയുടെ ഫ്ളാറ്റിലായിരുന്നു അപകടം നടന്നത്. കല്ലുത്താൻ കടവ് ഫ്ളാറ്റിന്റെ മേൽക്കൂരയും ചുമരും അടർന്നു വീണ് അപകടങ്ങൾ സംഭവിക്കുന്നത് തുടർക്കഥയായിരിക്കുകയാണ്.
കല്ലുത്താൻ കടവ് ഫ്ളാറ്റിൽ ഏറ്റവും ആദ്യം അന്ന് കിടന്നുറങ്ങുകയായിരുന്ന, തൊട്ടിലിൽ കിടന്നുറങ്ങുകയായിരുന്ന കുഞ്ഞിൻ്റെ അരികിലേക്ക് മേൽക്കൂരയുടെ പ്ലാസ്റ്ററിംഗ് അടർന്നു വീണ സംഭവമായിരുന്നു ഉണ്ടായിരുന്നത്. അത് അന്ന് ഏറ്റവും ആദ്യം ഈ പൊതുസമൂഹത്തെ അറിയിച്ചത് Kerala Vision News ആയിരുന്നു. Kerala Vision ന്യൂസിൻ്റെ വാർത്തയെ തുടർന്ന് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുക്കുകയും Kozhikode കോർപ്പറേഷൻ അധികൃതരോട് റിപ്പോർട്ട് തേടുകയും ചെയ്യുന്ന സംഭവമുണ്ടായിരുന്നു. അതിനുശേഷം വീണ്ടും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു. അതിൻ്റെ തുടർച്ചയാണ് ഇന്നിപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരം സ്കൂൾ വിട്ട് എത്തിയ 10 വയസ്സുകാരി ഫ്ളാറ്റിലെ മുറിയിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ കുട്ടിയുടെ ഭക്ഷണപാത്രത്തിലേക്ക് ഫ്ളാറ്റിൻ്റെ മേൽക്കൂരയുടെ പ്ലാസ്റ്ററിംഗ് അടർന്നു വീഴുന്ന സാഹചര്യമാണ്. തലനാരിഴയ്ക്കാണ് ഈ കുട്ടി കനിഷ എന്ന് പറയുന്ന 10 വയസ്സുകാരി പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. Kozhikode കോർപ്പറേഷൻ ജീവനക്കാരനായ മുത്തുസ്വാമിയുടെ ഫ്ളാറ്റിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഫ്ളാറ്റിൻ്റെ മേൽക്കൂരയാണ് അടർന്നു വീഴുന്ന സാഹചര്യമുണ്ടായിരുന്നത്. മുത്തുസ്വാമി ഇപ്പോൾ Kerala Vision ന്യൂസിനൊപ്പമുണ്ട്. എന്താണ് സംഭവിച്ചത്?
ഞാൻ ഈ ജോലിയിൽ നിന്ന് പിരിയുന്ന ദിവസമാണ് 31-ാം തീയതി. ഞാൻ കോർപ്പറേഷൻ സർക്കിൾ, എൻ്റെ 7-ാം സർക്കിളിലെ ഒരു സാനിറ്റേഷൻ വർക്ക് എന്ന നിലയ്ക്ക് ഞങ്ങളെല്ലാവരും കുറേ കലാപരിപാടിയൊക്കെ സംവിധാനമൊക്കെ നല്ല രീതിയിൽ നടക്കണമെന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ ഏകദേശം ഒരു 3:30-ക്ക് വീട്ടിലേക്ക് വന്ന് അവിടുന്ന് കയറി വന്നപ്പോൾ തന്നെ പേരക്കുട്ടി കരയുന്ന സീനാണ് ഞാൻ കണ്ടത്. എന്താ നോക്കിയപ്പോഴാണ് ഭക്ഷണത്തിനകത്ത് ഈ അടർന്നു വീണ സാധനം കിടക്കുന്നുണ്ട്. ഇതിന് മുന്നേ ഇവിടെ 2 പ്രാവശ്യം നടന്നപ്പോഴും ഞാൻ തന്നെ പല ഭരണാധികാരികളോടും നമ്മുടെ ഹെൽത്ത് ഇൻസ്പെക്ടർമാരോടും ബന്ധപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരോടും അതുപോലെ തന്നെ പത്രക്കാരോടൊക്കെ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുവരെ ഈ അടുത്ത കാലത്ത് രണ്ടേ രണ്ട് നടപടികൾ നടന്നിട്ടുള്ളൂ. വേറെ ഒന്നും നടപടി നടന്നിട്ടൊന്നുമില്ല. എന്നെ സംബന്ധിച്ച് പറയുമ്പോൾ മറ്റുള്ളവരൊക്കെ ഫ്രീയായി താമസിക്കുക. കല്ലുത്താൻകടവ് കോളനി എന്ന് പറയുമ്പോൾ അവരൊക്കെ പുറമ്പോക്ക് ഭൂമിയിൽ താമസിച്ച ഒരാളാണ്. ഞാൻ അങ്ങനെയല്ല, ഞാൻ ഒരു ജീവനക്കാരനാണ്. എനിക്ക് സർക്കാരിൻ്റെ ഒരു ജീവനക്കാരൻ, ചണ്ടി വാരുന്ന ആളാണ്. പുലർച്ചെ 4 മണിക്ക് പോയി ജോലി ചെയ്ത് വന്ന് ഒരുപാട് ക്ഷീണത്തോടെ വന്ന് ജോലി ഉത്തരവാദിത്തത്തോടെ ചെയ്യുന്ന ഒരു മുത്തുസ്വാമി എന്നൊരാൾ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ വളരെ വളരെ വിഷമമുണ്ട്. എന്നിരുന്നാൽ പോലും എൻ്റെ അടുത്ത് 4980 റുപ്യ വാടക പിടിക്കുന്നുണ്ട്. അതിന് സുരക്ഷിതമായിട്ട് കഴിയുന്നുള്ള ഒരു സംവിധാനം ഉണ്ടായിട്ടില്ല. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതിങ്ങനെ ഉണ്ടാവരുത്. മേലിൽ എവിടെയെങ്കിലും ഒരു ലൈഫ് പദ്ധതിയിലോ എങ്ങനെയും നമ്മളെ സാധാരണക്കാരന് പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കുന്ന സമയത്ത് ഇത്തരത്തിലായിരിക്കരുത്, നല്ല രീതിയിൽ പോകണം എന്ന് കോർപ്പറേഷൻ ഭരണാധികാരികളോട് പറയാണ്. അത് കൂടാതെ ഈ ജോലി ചെയ്തിരിക്കുന്ന ആളുകളോട് കേസ് പരമായി തന്നെ പോകണം. കോർപ്പറേഷൻ എന്ത് നഷ്ടം സംഭവിച്ചാലും അത് അവരുടെ നിന്ന് നമ്മൾ പിടിച്ചെടുക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തണം. അല്ലാതെ എക്സ്ക്യൂസ് പറഞ്ഞ് ഒഴിവ് ചെയ്യരുത്.
ഇന്നിപ്പം താങ്കളുടെ കൊച്ചുമകള് തലയിൽ വീഴാതെ ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു അല്ലേ?
അതെ, സത്യമായി എൻ്റെ പേരക്കുട്ടി ഞാൻ ചെയ്ത പുണ്യത്തിന് കൊണ്ടാണ് എൻ്റെ മക്കളും പേരക്കുട്ടികളും എല്ലാം രക്ഷപ്പെട്ടത്. അല്ലാതെ ഇത് പല പ്രാവശ്യം നടന്നിട്ടുണ്ട്. തൊട്ടടുത്ത അയൽ വീട്ടിലൊക്കെ അങ്ങനെ നടന്ന് അങ്ങനെ എന്തോ ഒച്ചയും ഉണ്ടായിട്ട് ഞാൻ പോയി പെണ്ണിൻ്റെ പറഞ്ഞ കുട്ടികളൊക്കെ രക്ഷപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്. എന്ത് ദയവ് ചെയ്ത് ഇത്തരത്തിലുണ്ടാവരുത്. എവിടെ വീട് കെട്ടിക്കൊടുത്താലും നല്ല രീതിയിലായിരിക്കണം. വയനാടായാലും പോലും ഈ പാവ ഒരുപാട് 100-500 ആൾക്ക് മേലെ മരിച്ചു പോയിട്ടുണ്ട്. അവർക്കും കൂടെ നല്ല രീതിയിലുള്ള വീട് വെച്ച് ഉണ്ടാക്കി കൊടുക്കുക. സന്മനസ് കാണിക്കണം സർക്കാരിനോടും നമ്മളെ ഭരണാധികാരികളോടും.
തീർച്ചയായും ഇത് തന്നെയാണ് പറയാനുള്ളത്. അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്നും വാടക കൂടി ഈടാക്കിയാണ് അദ്ദേഹത്തിന് ഈ ഫ്ലാറ്റ് കോർപ്പറേഷൻ നൽകിയിരിക്കുന്നത്. കാരണം കോർപ്പറേഷൻ ജീവനക്കാരനാണ്, മറ്റുള്ളവരെ പോലെ ഇവിടെ പുനരധിവസിപ്പിച്ചത് അല്ല. വാടക ഈടാക്കുമ്പോൾ പോലും ഗുണമേന്മയുള്ള ഒരു ഫ്ലാറ്റ് നൽകാൻ കോർപ്പറേഷൻ അധികൃതർ തയ്യാറായിട്ടില്ല എന്നൊരു ആക്ഷേപം കൂടി മുത്തുസ്വാമി ഉന്നയിക്കുന്നുണ്ട്. ഇത് ഈ ഒരു ഗതികേട് ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. കേവലം മനുഷ്യാവകാശ കമ്മീഷൻ ഇടപെടുമ്പോൾ മാത്രം റിപ്പോർട്ട് സമർപ്പിച്ചുകൊണ്ട് അതിൽ തീരേണ്ട ഒരു പ്രശ്നമല്ല. ഇത് വളരെയധികം ഗൗരവകരമായ വിഷയമായതുകൊണ്ട് തന്നെയാണ് സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നേരത്തെ ഈ വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത്. എന്തായാലും ഇത്തരം സംഭവങ്ങൾ ഒരു തുടർക്കഥയാകുമ്പോൾ അത് കമ്മീഷനെ അടക്കം കബളിപ്പിക്കുന്ന ഒരു രീതിയാണ് അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് എന്ന ആക്ഷേപമാണ് ഉയരുന്നത്. ഇനി ഇത് ആവർത്തിക്കാതിരിക്കാൻ കോർപ്പറേഷൻ അധികൃതരുടെ ഭാഗത്തുനിന്നും കൃത്യമായ ഇടപെടലാണ് വേണ്ടത്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Keralavision news, Kozhikode.